ഗോദയ്ക്കകത്തും പുറത്തും പോരാട്ടത്തിന്റെ പേരാണ് vineshphogat. മാസങ്ങൾക്ക് മുമ്പ് ഡൽഹിയിൽ തലകുനിച്ചു മടങ്ങിയ താരം ഇന്ന് പാരീസിൽ രാജ്യത്തിന്റെ അഭിമാനം വാനോളം ഉയർത്തുകയാണ്. തണുത്തുറഞ്ഞ ഡൽഹിയിലും ഗംഗാതീരത്തും സമരത്തിന്റെ തീപ്പന്തമായവൾ, വാതിലുകളെല്ലാം മുട്ടിയിട്ടും കിട്ടാത്ത നീതിയിൽ പൊട്ടിക്കരഞ്ഞവൾ പാരീസിൽ ഫൈനലിൽ ഇറങ്ങുകയാണ് vineshphogat. താണ്ടിയെത്തിയത് ലോകോത്തര താരങ്ങളെ മാത്രമല്ല, അനീതിയുടെ പെരുമഴ പെയ്തൊരു കാലം കൂടിയാണ്. നേട്ടങ്ങളുടെ വെള്ളി വെളിച്ചത്തിൽ നിന്നൊരു കാലത്തേക്കാണ് വിനേഷ് ഫോഗട്ടിന് പ്രതിഷേധവുമായി തെരുവിലേക്ക് ഇറങ്ങേണ്ടി വന്നത്. ജൂനിയർ താരങ്ങളടക്കം ബ്രിജ് ഭൂഷണാൽ അപമാനിതരായി എന്ന ഒരൊറ്റ കാരണം കൊണ്ട്. സാക്ഷി മാലിക്കും ബജ്രംഗ് പൂനിയയും ഉണ്ടായിരുന്നു അപ്പോഴും. ഒരു വർഷം നീണ്ട സമരം ജന്തർ മന്ദറും കടന്ന് ഡൽഹിയിലെ തെരുവിലും പടർന്നെങ്കിലും അധികാര കേന്ദ്രങ്ങൾ ഉണർന്നില്ല. സാക്ഷിയും വിനേഷും തെരുവിൽ വലിച്ചിഴക്കപ്പെട്ടു. ഒടുവിൽ മെഡൽ ഒഴുക്കാൻ ഗംഗാതീരം വരെ പോയ താരങ്ങളെ കർഷകരാണ് തിരികെ വിളിച്ചത്. ഒരു വർഷം പിന്നിട്ട സമരത്തിന്റെ നിരാശയിൽ സാക്ഷി പ്രിയപ്പെട്ട ഗോദയോട് വിട പറഞ്ഞു. കായിക രംഗത്തെ പരമോന്നത ബഹുമതി തിരിച്ചു നൽകി. കായിക ലോകത്തെ പരമോന്നത ബഹുമതി തിരിച്ചു നൽകി ബജ്രംഗ് പൂനിയ. തനിക്ക് ലഭിച്ചതെല്ലാം തിരികെ നൽകി മടങ്ങിയ വിനീഷ് ഒന്ന് മാത്രം ബാക്കി വെച്ചു, അനീതിയോടുള്ള നിലയ്ക്കാത്ത പോരാട്ടം. സമരമുഖത്ത് നിന്നും ഗോദയിലേക്കുള്ള മടക്കം എളുപ്പമായിരുന്നില്ല വിനേഷിന്. ഒളിമ്പിക്സ് യോഗ്യതയും കളത്തിൽ മാത്രമല്ല കളത്തിന് പുറത്തും മലർത്തിയടിക്കാൻ ഒരു കൂട്ടം തന്നെ ഉണ്ടായിരുന്നു. യോഗ്യത നേടാൻ അൻപത്തിമൂന്ന് കിലോ വിഭാഗത്തിൽ നിന്നും അമ്പത് കിലോയിലേക്കുള്ള മടക്കം. ആദ്യ മത്സരത്തിൽ വീണത് ആദ്യ മത്സരത്തിൽ വീണത് നിലവിലെ ഒളിമ്പിക് ചാമ്പ്യൻ. എൺപത്തിനാല് മത്സരങ്ങളിൽ തോൽവി അറിയാതെ വന്ന ജാപ്പനീസ് കരുത്ത്. ക്വാർട്ടറിൽ യൂറോപ്യൻ ചാമ്പ്യനും സെമിയിൽ പാൻ അമേരിക്കൻ ജേതാവും വീണു. ഇനി കലാശ പോരാട്ടം. സ്വന്തം രാജ്യത്തോട് തോറ്റുപോയവൾ ലോകം കീഴടക്കാൻ ഇറങ്ങുകയാണ്. ആ പോരാളിയുടെ പോരാ ആ പോരാളിയുടെ പേരാണ് vineshphogat. പാരീസിൽ അത് ഇന്ത്യൻ പതാക വാനിൽ ഉയർത്തിയേ മടങ്ങൂ. മറുപടി പറയാതെ മടങ്ങിയിട്ടില്ല ഒരു കാലവും.